ഇതൊരിക്കലും നഷ്ടം വരാത്ത ഒരു ബിസിനസ്സാണ്. ഒരിക്കലും ഓൺലൈൻ ട്രേഡിംഗ് പോലെ എന്തെങ്കിലും നഷ്ടം പറ്റുമോ എന്നുള്ള പേടി ആവശ്യമില്ല. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന ഫിസിക്കൽ ഗോൾഡ് ഏതൊരു സമയത്തായാലും തീർച്ചയായിട്ടും ഗോൾഡിൻ്റെ വാല്യൂ എന്നും കയറി തന്നെ വരുള്ളൂ.
കാലം ചെല്ലുന്തോറും മൂല്യം കൂടുന്ന അപൂർവം ചില വസ്തുക്കളിലൊന്നാണ് ഗോൾഡ്. അതുകൊണ്ട് തന്നെ ഗോൾഡിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രാധാന്യത്തെയും സുരക്ഷയെയും കുറിച്ചൊക്കെ ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ആഭരണങ്ങളല്ലാതെ ബുള്ളിയൻസ് ആയിട്ടൊക്കെ സ്വർണം വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്ന, ആ രീതിയിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് സമീപിക്കാവുന്ന ഒരു സ്ഥാപനം നമ്മുടെ അബുദാബിയിൽ ഇതാ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ദുബായിൽ വളരെ ശക്തമായൊരു പ്രസൻസ് അറിയിച്ചുകൊണ്ടിരിക്കുന്ന ഓർ ഗ്രൂപ്പിന്റെ അബുദാബിയിലെ പുതിയ ബ്രാഞ്ച് ഇപ്പോൾ വന്നിരിക്കുന്നത് മദീന സൈദിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഈ ഓർ എന്നുള്ള പേര് പിടികിട്ടിയില്ലേ എന്താണെന്ന്? നമ്മൾ ഈ അയിര് ധാതു എന്നൊക്കെ പറയില്ലേ, അതായത് ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഒരു മെറ്റലിനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന അതിന്റെ പ്യോർ ഫോമിനെയാണ് നമ്മൾ ഓർ എന്ന് പറയുക. അങ്ങനെ നോക്കുമ്പോൾ ഈ ജ്വല്ലറി രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിന് ഇടാൻ ഏറ്റവും അനുയോജ്യമായ ഒരു പേര് തന്നെയാണിത്. അപ്പോൾ ആ രീതിയിൽ തന്നെയായിരുന്നു ഇവരുടെ ഒരു പ്രവർത്തനവും. പ്യുവറായ രീതിയിൽ പ്രവർത്തിച്ച് വന്നതുകൊണ്ട് തന്നെ 2016-ൽ GCCയിലൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് എന്നുള്ള രീതിയിലാണ് ഇവർ തുടങ്ങുന്നത്. പിന്നീട് 2018-ൽ ബുള്ളിയൻ ട്രേഡിംഗിലേക്ക് കടന്നു. 2022-ൽ റീറ്റെയിൽ രീതിയിലേക്ക് എത്തി. അങ്ങനെ ഒരു യാത്ര ശരിക്കും ഇപ്പോൾ UAE മാത്രമല്ല ഒമാനും ബഹ്റിനും ഉൾപ്പെടെയുള്ള പല GCC രാജ്യങ്ങളിലും വ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒടുവിൽ ഇതാ അബുദാബിയിലെ മദീന സൈദിലും ഇവരുടെ ഒരു ബ്രാഞ്ച് വന്നിരിക്കുന്നത്.
ഇത് നമ്മൾ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും ബുള്ളിയൻ ട്രേഡിങ്ങിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ആരംഭിച്ച ഒരു സംരംഭമാണ്. നമ്മൾ നേരത്തെ തന്നെ ദുബൈയിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ അവിടെയുള്ള ആൾക്കാർക്ക് ഉപയോഗപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾക്ക് ഒരു ആവശ്യകത അബുദാബിയിലേക്ക് വരണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ അൽഹംദുലില്ലാ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഗോൾഡ് 24 ക്യാരറ്റിൽ തന്നെ പർച്ചേസ് ചെയ്യാം. അതിനെ കൂടുന്ന സമയത്ത് നിങ്ങൾക്ക് വിറ്റ് അതിൻ്റെ ലാഭം എടുക്കുകയും ചെയ്യാം. അതായത് ഒരു ബുള്ളിയൻ ട്രേഡിംഗ് പോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നമ്മളിവിടെ നമ്മുടെ ഓൺ ബ്രാൻഡ്സ് ആയിട്ടുള്ള ഫാൽക്കൻ്റെ പ്രോഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്. ഫാൽക്കൺ മീൻസ് നമ്മളൊരു റിഫൈനറി മോഡലാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഗോൾഡ് സ്ക്രാപ്പ് ഗോൾഡ്സ് കളക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്ക്രാപ്പ് നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിൽ നമ്മളടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളത് കളക്ട് ചെയ്യും. നല്ല മാർക്കറ്റ് പ്രൈസിൽ തന്ന് നമ്മൾ തന്നെ അത് റിഫൈൻ ചെയ്ത് പുതിയ ഗോൾഡാക്കി നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് മേടിക്കാം. അതിനെ നിങ്ങൾക്ക് ബുള്ളിയൻ രീതിയിൽ ട്രേഡ് ചെയ്ത് അതിൻ്റെ ലാഭം എടുക്കാം. അപ്പോൾ ഇതൊരിക്കലും നഷ്ടം വരാത്ത ഒരു ബിസിനസ്സാണ്. ഒരിക്കലും ഓൺലൈൻ ട്രേഡിംഗ് പോലെ എന്തെങ്കിലും നഷ്ടം പറ്റുമോ എന്നുള്ള പേടി ആവശ്യമില്ല. നമുക്ക് ഒരിക്കലും താഴേക്ക് പോകുന്തോറും പ്രശ്നം വരത്തില്ല. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന ഫിസിക്കൽ ഗോൾഡ് ഏതൊരു സമയത്തായാലും തീർച്ചയായിട്ടും ഗോൾഡിൻ്റെ വാല്യൂ എന്നും കയറി തന്നെ വരുള്ളൂ. അപ്പോൾ ബാക്ക് ടു നമുക്ക് അതൊരു പ്രോഫിറ്റബിൾ ബിസിനസ്സാണ്.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഈ ബുള്ളിയൻ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളെങ്കിലും ഇപ്പോൾ മാറിക്കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇനി കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ അബുദാബിയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഓർ ഗ്രൂപ്പിന്റെ ഓഫീസിലേക്ക് വരാം. ഇത് മദീന സൈദിലാണ്, മദീന സൈദിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ. ഇനി അല്ലാത്തവർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യാം.